വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, വിശുദ്ധർക്ക് എന്നേക്കുമായി ഏൽപ്പിച്ചു കൊടുത്തിരിക്കുന്ന വിശ്വാസത്തിനു വേണ്ടി പോരാടുക. വിശ്വാസ സത്യങ്ങളെയും സഭാ പ്രബോധനങ്ങളെയും നിസ്സാരവൽക്കരിക്കുന്ന ഒരു തലമുറയിലാണ് നാം ഇന്നായിരിക്കുന്നത്. വിശ്വാസം പരീക്ഷിക്കപ്പെടുകയും അനേകർ വിശ്വാസ ത്യാഗത്തിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യുന്നു. പ്രതിസന്ധികളിലും പരീക്ഷണങ്ങളിലും വിശ്വാസം സംരക്ഷിച്ചവരാണ് നമ്മുടെ പൂർവികർ. വിശ്വാസത്തിന്റെ കാവൽക്കാരായി മാറിയ അവരുടെ ജീവിതങ്ങളിലൂടെയുള്ള ഫെയ്ത്ത് ബിൽഡേഴ്സിന്റെ ഈ എപ്പിസോഡിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. സഭയുടെ ആദ്യ രക്തസാക്ഷിയും വിശ്വാസം നിർഭയം പ്രഘോഷിച്ചവനുമായിരുന്നു വിശുദ്ധ സ്തേഫാനോസ്. രക്തസാക്ഷികളുടെ ചുടുനിണത്താൽ പരിപോഷിക്കപ്പെടുന്ന ക്രൈസ്തവ സഭയ്ക്ക് നിത്യജീവന്റെ പ്രത്യാശ പകർന്ന വിശുദ്ധ സാക്ഷ്യമായിരുന്നു ആ ജീവിതം.
ആദിമ ക്രൈസ്തവർ എണ്ണത്തിലും വിശ്വാസത്തിലും വളർന്നുകൊണ്ടിരുന്നു. തങ്ങളുടെ അജഗണത്തിന്റെ ഭൗതികവും ആത്മീയവുമായ വിവിധ കാര്യങ്ങൾക്കായി സ്ലീഹന്മാർക്ക് സമയം തികയാതെ വന്നു. അതിനാൽ വിവേകമതികളും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവരുമായ 7 പേരെ തിരഞ്ഞെടുത്ത് അവരുടെ മേൽ കൈകൾ വെച്ച് ഡീക്കന്മാരായി സ്ലീഹന്മാർ നിയമിച്ചു. അവരിൽ ഒരാളായിരുന്നു വിശുദ്ധ സ്തേഫാനോസ്. സ്തേഫാനോസിലൂടെ ദൈവം സഭയിൽ നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ശക്തവും ജ്ഞാനപൂർണവുമായിരുന്ന അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ യഹൂദ പ്രമാണികളെ ചൊടിപ്പിച്ചു. മോശയ്ക്കും ദൈവത്തിനുമെതിരായി ദൂഷണം പറയുന്നുവെന്നാരോപിച്ച് അദ്ദേഹത്തെ അവർ ബന്ധനസ്ഥനാക്കി. ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടപ്പോഴും അദ്ദേഹം ദൈവസ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ടിരുന്നു.
പ്രധാന പുരോഹിതരുടെ ചോദ്യങ്ങൾക്ക് സ്തേഫാനോസ് സുവിശേഷം പ്രഘോഷിച്ചുകൊണ്ടായിരുന്നു മറുപടി നൽകിയത്. യഹൂദ ചരിത്രം മുഴുവൻ വിവരിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം തന്റെ പ്രഭാഷണം ആരംഭിച്ചത്. തങ്ങളുടെ ചരിത്രത്തിലും പഠനങ്ങളിലുമുള്ള സ്തേഫാനോസിന്റെ ജ്ഞാനത്തിൽ അതിശയിച്ച യഹൂദ പ്രമാണികളോട് ക്രിസ്തു പ്രവചനങ്ങളുടെ പൂർത്തീകരണമാണെന്ന് സ്തേഫാനോസ് നിസ്സംശയം പ്രഖ്യാപിച്ചു. സ്തേഫാനോസിന്റെ ബുദ്ധിയെയും ജ്ഞാനത്തെയും ആത്മാവിനെയും എതിർക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല. പ്രവാചകന്മാരെ പീഡിപ്പിക്കുകയും നിയമങ്ങൾ ലംഘിക്കുകയും ചെയ്ത് പരിശുദ്ധാത്മാവിനോട് മല്ലടിക്കുന്ന ജനപ്രമാണികളുടെ നിലപാടുകളെ സ്തേഫാനോസ് തുറന്ന് വിമർശിച്ചു. ഇത് കേട്ട് അവർ കോപാക്രാന്തരായി പല്ല് കടിച്ചു. സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും അവൻ കണ്ടു. തുടർന്ന് ജനങ്ങൾ അദ്ദേഹത്തെ പിടിച്ച് നഗരത്തിന് വെളിയിൽ കൊണ്ടുപോയി. മരണത്തിനായി കൊണ്ടുപോകുമ്പോഴും നിത്യജീവന്റെ പ്രത്യാശ ആ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. കല്ലെറിഞ്ഞ് കൊല്ലപ്പെടാനുള്ള തന്റെ മരണവിധിയെ അദ്ദേഹം ധീരതയോടെ നേരിട്ടു. ശത്രുക്കൾക്കായി പ്രാർത്ഥിച്ചുകൊണ്ടും തന്റെ ആത്മാവിനെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ടും അദ്ദേഹം നിത്യതയിലേക്ക് യാത്രയായി.
പീഡനങ്ങളും സഹനങ്ങളും സഭയിൽ ഇന്നും തുടരുന്നു. വിശ്വാസത്തിന്റെയും സുവിശേഷ മൂല്യങ്ങളുടെയും ധീരസാക്ഷികളായി ഇന്നും അനേകർ തങ്ങളുടെ ജീവൻ ദൈവസ്നേഹത്തെ പ്രതി ത്യജിക്കുന്നു. നിത്യജീവന്റെ പ്രത്യാശയുടെയും വിശ്വാസ മൂല്യങ്ങളുടെയും ജീവിക്കുന്ന അടയാളങ്ങളാകാൻ ഓരോ ക്രൈസ്തവരും വിളിക്കപ്പെട്ടിരിക്കുന്നു.
വിശുദ്ധ സ്റ്റേഫാനോസിന്റെ രക്തസാക്ഷിത്വം ഒരു ആരംഭം മാത്രമായിരുന്നു. വിശ്വാസത്തിന് തങ്ങളുടെ രക്തം കൊണ്ട് മുദ്ര ചാർത്തിയ രക്തസാക്ഷികളുടെ നീണ്ട നിരയ്ക്ക് അന്ന് തുടക്കം കുറിച്ചു.
വിശ്വാസത്തെ പ്രതി ജയിലിലായിരിക്കുമ്പോഴും പീഡനങ്ങൾ ഏൽക്കേണ്ടി വരുമ്പോഴും സ്തേഫാനോസിനെ പോലെ ദൈവസ്നേഹം അനുഭവിക്കാൻ കഴിയുന്ന വിശ്വാസ തീക്ഷ്ണതയുള്ള തലമുറയാണ് സഭയുടെ അലങ്കാരം. സഭാ പ്രബോധനങ്ങളെയും സുവിശേഷ മൂല്യങ്ങളെയും ചങ്കൂറ്റത്തോടെ പ്രഘോഷിക്കുന്നവരാണ് ദൈവരാജ്യത്തിന്റെ യഥാർത്ഥ പ്രേക്ഷിതർ. ക്രിസ്തുവിനെ പ്രതിയുള്ള രക്തസാക്ഷിത്വത്തിനായി ദാഹിക്കുന്നതാണ് യഥാർത്ഥ നിത്യജീവന്റെ പ്രത്യാശ. ഈ പ്രത്യാശയാണ് സ്തേഫാനോസിനെ മരണവക്ത്രത്തിൽ ധൈര്യപ്പെടുത്തിയത്. വിശ്വാസ പ്രതിസന്ധികളുടെയും വെല്ലുവിളികളുടെയും ഈ നാളുകളിൽ ദൈവസ്നേഹ ജ്വലനത്താൽ സത്യവിശ്വാസത്തെ പടുത്തുയർത്തുന്ന വിശ്വാസ സംരക്ഷകരായി നമുക്കും രൂപാന്തരപ്പെടാം.
സഭയിൽ ഏറ്റവും അധികം മിഷൻ യാത്രകൾ നടത്തിയിട്ടുള്ള വിശുദ്ധ പൗലോസിന്റെ ശുശ്രൂഷകളിൽ പിന്തുണയും പ്രോത്സാഹനവും പകർന്ന സഹശുശ്രൂഷകരും സഭാ വളർച്ചയിൽ നിർണായക പങ്ക് വഹിച്ചവരാണ്. അവരിൽ പ്രധാനിയായിരുന്നു വിശുദ്ധ ബാർണബാസ്.
സൈപ്രസ് സ്വദേശിയായിരുന്നു വിശുദ്ധ ബാർണബാസ്. യേശുവിന്റെ പുനരുത്ഥാനത്തെപ്പറ്റി ആവേശപൂർവ്വം പ്രസംഗിച്ചിരുന്ന സ്ലീഹന്മാരിൽ നിന്ന് ബാർണബാസ് വിശ്വാസം സ്വീകരിച്ചു. ജെറുസലേമിലെ ആദ്യകാല ക്രിസ്തീയ സമൂഹത്തിലെ ഒരംഗമായി ബാർണബാസ് തന്റെ ശുശ്രൂഷകൾ ആരംഭിച്ചു. ഒരു സമൂഹവും ഒരാത്മാവുമായിരുന്ന ക്രൈസ്തവ സമൂഹം തങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് അപ്പസ്തോലന്മാരുടെ കാൽക്കൽ അർപ്പിച്ചു. ബാർണബാസും അപ്രകാരം തന്നെ പ്രവർത്തിച്ചു. ആദ്യകാലങ്ങളിൽ ക്രൈസ്തവ സഭയെ ഉന്മൂലനം ചെയ്യാൻ ശ്രമങ്ങൾ നടത്തിയ വിശുദ്ധ പൗലോസിന്റെ മാനസാന്തരം ആദ്യം ഉൾക്കൊണ്ട സഭാ നേതാക്കളിൽ ഒരാളായിരുന്നു ബാർണബാസ്. മറ്റുള്ള അപ്പസ്തോലന്മാർക്ക് പൗലോസിനെ പരിചയപ്പെടുത്തി കൊടുത്തത് അദ്ദേഹമായിരുന്നു. യേശുവിന് സാക്ഷ്യം വഹിക്കാനുള്ള വിശുദ്ധ പൗലോസിന്റെ ആദ്യകാല ശുശ്രൂഷകൾക്ക് ബാർണബാസ് നൽകിയ പിന്തുണയും പ്രോത്സാഹനവും പ്രചോദനവും നിർണായകങ്ങളാണ്. ആദിമസഭയുടെ രൂപീകരണത്തിലും വളർച്ചയിലും പൗലോസിനോടൊപ്പം ബാർണബാസും കഠിനമായി അധ്വാനിച്ചു.
പരിശുദ്ധാത്മാവിനാലും വിശ്വാസത്താലും നിറഞ്ഞവൻ എന്നാണ് സുവിശേഷം വിശുദ്ധ ബാർണബാസിനെ വിവരിക്കുന്നത്. പൗലോസിന്റെ ഒപ്പം വിജാതീയരുടെ ഇടയിലുള്ള സുവിശേഷ പ്രഘോഷണത്തിനായി വിശുദ്ധ ബാർണബാസ് നിയമിക്കപ്പെട്ടു. അന്ത്യോക്യയിൽ നിന്ന് ആരംഭിച്ച പൗലോസിന്റെ ആദ്യ പ്രേക്ഷിത യാത്രയിലുടനീളം ബാർണബാസ് അദ്ദേഹത്തെ അനുയാത്ര ചെയ്തു. പൗലോസ് നേരിട്ട പീഡനങ്ങളിലും ബാർണബാസ് സന്തോഷപൂർവ്വം പങ്കുചേർന്നു. ജെറുസലേം സുനഹദോസിലും സഭാസംബന്ധമായ തീരുമാനങ്ങൾ എടുക്കാൻ അദ്ദേഹം സന്നിഹിതനായിരുന്നു. തുടർന്ന് ബാർണബാസ് സൈപ്രസിൽ സുവിശേഷ പ്രഘോഷണം തുടർന്നു. അവിടെ വെച്ച് കഠിനമായ പീഡനങ്ങൾക്ക് വിധേയനാക്കിയ ശേഷം അദ്ദേഹത്തെ കല്ലെറിഞ്ഞു കൊന്നതായാണ് സഭാ പാരമ്പര്യം.
വിശുദ്ധ പൗലോസിന്റെ മറ്റൊരു സഹപ്രവർത്തകനായിരുന്നു വിശുദ്ധ സീലാസ്. ദേശങ്ങളും വർഷങ്ങളും താണ്ടിയുള്ള അവരുടെ സുവിശേഷ യാത്രകൾ വിശ്വാസം പടുത്തുയർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു.
വിശുദ്ധ പൗലോസിന്റെ രണ്ടാം പ്രേക്ഷിത യാത്രയിൽ ഒപ്പമുണ്ടായിരുന്ന സഹശുശ്രൂഷകനായിരുന്നു സീലാസ്. സഭയിലെ അംഗങ്ങൾക്കിടയിലെ നേതാവായും സഭാസത്യങ്ങൾക്കായി തീക്ഷ്ണമായി അധ്വാനിക്കുന്നവനായുമാണ് വിശുദ്ധ ഗ്രന്ഥം സീലാസിനെ അവതരിപ്പിക്കുന്നത്. AD 49 മുതൽ 52 വരെ ദീർഘിച്ച പൗലോസിന്റെ രണ്ടാം പ്രേക്ഷിത യാത്രയിൽ Cilicia, Iconium, Galatia, Troas, Philippi, Thessalonica, Athens, Corinth, Ephesus, Samos, Caesarea എന്നിവിടങ്ങളിൽ സീലാസ് സുവിശേഷവുമായി പൗലോസിനോടൊപ്പം കടന്നു ചെന്നു. ഫിലിപ്പിയിൽ ചെന്നപ്പോൾ ആത്മാവ് ബാധിച്ച ഒരു അടിമ പെൺകുട്ടി പൗലോസിനെയും സീലാസിനെയും നോക്കി അത്യുന്നതനായ ദൈവത്തിന്റെ ദാസരെന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. പൗലോസ് തിരിഞ്ഞ് അവളിലെ ആത്മാവിനോട് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പുറത്തു പോകാൻ ആജ്ഞാപിച്ചു. തൽക്ഷണം ആ ദുരാത്മാവ് പുറത്തുപോയി.
I command you in the name of Jesus Christ to come out of her!
തങ്ങളുടെ ആദായമാർഗം നഷ്ടപ്പെട്ടുവെന്ന് കണ്ട അവളുടെ യജമാനന്മാർ പൗലോസിനെയും സീലാസിനെയും വലിച്ചിഴച്ച് അധികാരികളുടെ മുൻപിൽ കൊണ്ടുവന്നു. ജനക്കൂട്ടം ഒന്നാകെ അവർക്കെതിരായി ഇളകി. വസ്ത്രങ്ങൾ ഉരിഞ്ഞുമാറ്റി അവരെ നിഷ്കരുണം പ്രഹരിച്ചു. അതിനുശേഷം അവർക്ക് ശ്രദ്ധാപൂർവം കാവൽ നിൽക്കാൻ പാറാവുകാരനും നിർദ്ദേശം കൊടുത്തു. അവൻ അവരെ കാരാഗൃഹത്തിന്റെ ഉള്ളറയിലാക്കി കാലുകൾക്ക് ആമം വെച്ചു. പൗലോസും സീലാസും തടവറയിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട അവസ്ഥയിലും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു.
Shalom, shalom.
പെട്ടെന്ന് വലിയ ഒരു ഭൂകമ്പം ഉണ്ടായി. എല്ലാ വാതിലുകളും തുറക്കപ്പെട്ടു. എല്ലാവരുടെയും ചങ്ങലകൾ അഴിഞ്ഞു വീണു. ഇതിനെല്ലാം സാക്ഷ്യം വഹിച്ച കാരാഗ്രഹത്തിന്റെ കാവൽക്കാരനെയും കുടുംബത്തെയും അപ്പോൾ തന്നെ പൗലോസും സീലാസും ചേർന്ന് മാനസാന്തരപ്പെടുത്തി. അവർ വചനം പ്രസംഗിക്കുകയും ആ കുടുംബം ജ്ഞാനസ്നാനം സ്വീകരിക്കുകയും ചെയ്തു. സീലാസ് പൗലോസിനൊപ്പമുള്ള ശുശ്രൂഷകളിൽ പൂർവാധികം തീക്ഷ്ണതയോടെ മുന്നേറി. മക്കദോനിയയിൽ വെച്ച് സീലാസ് രക്തസാക്ഷിത്വം വരിച്ചതായാണ് വിശ്വാസ പാരമ്പര്യം.
വിശുദ്ധ പൗലോസിന്റെ പ്രിയപ്പെട്ട ശിഷ്യനും തീക്ഷ്ണതയിൽ മുൻനിര പോരാളിയുമായിരുന്നു വിശുദ്ധ തിമോത്തിയോസ്. ദൈവിക മനുഷ്യൻ എന്നാണ് പൗലോസ് തന്റെ വിശ്വസ്ത ശിഷ്യനെ വിശേഷിപ്പിച്ചിരുന്നത്.
പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനായ തിമോത്തിയോസ് ഏഷ്യ മൈനറിലെ ലിസ്ത്ര എന്ന സ്ഥലത്തായിരുന്നു ജനിച്ചത്. ദൈവത്തെ ബഹുമാനിക്കുന്നവൻ എന്നർത്ഥമുള്ള തിമോത്തിയോസ് എന്ന പേര് അവൻ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കിയിരുന്നു. അവന്റെ അമ്മ ഒരു യഹൂദ സ്ത്രീയും പിതാവ് ഒരു വിജാതീയനുമായിരുന്നതുകൊണ്ട് യഹൂദാചാരമനുസരിച്ച് തിമോത്തിയോസ് പരിച്ഛേദനം സ്വീകരിച്ചിരുന്നില്ല. പൗലോസിൽ നിന്ന് അവന്റെ മാതാവായിരുന്ന യൂനിസും അമ്മൂമ്മയായിരുന്ന ലോയിസും ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു. അവരിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച തിമോത്തിയോസ് യുവത്വത്തിൽ തന്നെ വിശുദ്ധ ലിഖിതങ്ങളുടെ ശക്തനായ വക്താവായി ശുശ്രൂഷ ചെയ്തു. ചുറ്റുമുള്ള പരിസരങ്ങളിൽ ഒരു സൽസ്വഭാവിയായി മതിക്കപ്പെട്ടിരുന്ന തിമോത്തിയോസിനെ വിശുദ്ധ പൗലോസ് പരിച്ഛേദനം ചെയ്ത ശേഷം പുരോഹിത സ്ഥാനത്തേക്ക് അഭിഷേകം ചെയ്തു. പിന്നീട് അദ്ദേഹം പൗലോസിന്റെ സഹചാരിയും വിശ്വസ്ത കൂട്ടാളിയുമായി മാറി. സ്വന്തം കാര്യം അന്വേഷിക്കാതെ ദൈവരാജ്യവേലയിൽ വ്യാപൃതനായിക്കൊണ്ട് തിമോത്തിയോസ് പിതാവിനോടെന്ന പോലെ പൗലോസിനോടൊത്ത് സുവിശേഷത്തിന് ശുശ്രൂഷ ചെയ്തു. വിശുദ്ധ പൗലോസിന്റെ ഒരു സന്ദേശവാഹകനായി പ്രവർത്തിച്ചിട്ടുള്ളതിനു പുറമെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ചില സഭകളുടെ മന്ദഭക്തിക്ക് പ്രതിവിധിയുണ്ടാക്കാൻ തിമോത്തിയോസ് അത്യധികം യത്നിച്ചു. തിമോത്തിയോസിൽ കാണപ്പെട്ടിരുന്ന ദൈവസ്നേഹ ജ്വലനത്താൽ പൗലോസ് അദ്ദേഹത്തെ എഫേസോസിലെ ആദ്യ മെത്രാനായി നിയമിച്ചു. ദൈവവചനത്തോട് കാണിക്കേണ്ട ആദരവിനെപ്പറ്റി പൗലോസ് തന്റെ ആത്മീയ പുത്രനെ പഠിപ്പിച്ചു. കർത്താവിന്റെയും സഭയുടെയും വിശ്വസ്ത ദാസനായിരുന്ന വിശുദ്ധ തിമോത്തിയോസ് AD 97 കല്ലെറിയപ്പെട്ടും ദണ്ഡുകളാൽ പീഡിപ്പിക്കപ്പെട്ടും കൊല്ലപ്പെട്ടതായാണ് ചരിത്രവൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്.
സുവിശേഷ പ്രഘോഷകരുടെ മാഹാത്മ്യത്തെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം പറയുന്നു. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം! സുവിശേഷ പ്രവർത്തനങ്ങളെ ഭൗതികമായും ആത്മീയമായും പിന്തുണയ്ക്കുന്നതും സുവിശേഷം പ്രഘോഷിക്കുന്നതിന് തുല്യമാണ്. ഓരോ ക്രൈസ്തവന്റെയും കടമയുമാണ്.
ആദിമ ക്രൈസ്തവർ തങ്ങൾ സ്വീകരിച്ച വിശ്വാസം മറ്റുള്ളവർക്ക് കൈമാറുന്നതിൽ ബദ്ധശ്രദ്ധരായിരുന്നു. ദൈവം തന്ന സമ്പത്തും കഴിവുകളും വിശുദ്ധ ബാർണബാസിനെ പോലെ ദൈവരാജ്യത്തിനായി നമുക്ക് പ്രയോജനപ്പെടുത്താം. സുവിശേഷ പ്രവർത്തകരെ ഭൗതികമായും ആത്മീയമായും പിന്തുണയ്ക്കുന്നത് സുവിശേഷ പ്രഘോഷണം തന്നെയാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുവിൻ എന്ന കർത്താവിന്റെ കൽപ്പനയോടുള്ള അനുസരണം കൂടിയാണ് അത്. മിഷൻ പ്രവർത്തനങ്ങളും സുവിശേഷവൽക്കരണവും നേരിടുന്ന വെല്ലുവിളികളിലും പീഡനങ്ങളിലും സഭാ നേതാക്കന്മാരെ വിശുദ്ധ സീലാസിനെ പോലെ നമുക്കും പിന്തുണയ്ക്കാം. ക്രിസ്തുവാകുന്ന അടിത്തറമേൽ പണിയപ്പെട്ടിരിക്കുന്ന സഭയെ നമുക്ക് വിശുദ്ധ തിമോത്തിയോസിനെ പോലെ സർവവും ത്യജിച്ച് പ്രതിരോധിക്കാം.
നാം ആയിരിക്കുന്ന ഈ കാലങ്ങളിൽ ക്രൈസ്തവ ദർശനങ്ങളും വിശ്വാസ പാരമ്പര്യങ്ങളും ഏറെ വെല്ലുവിളികൾ നേരിടുകയാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസനാളം കെടാതെ സൂക്ഷിക്കാൻ അക്ഷീണം പ്രയത്നിച്ച നമ്മുടെ പൂർവികരെ നമുക്ക് മാതൃകയാക്കാം. ക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഫലങ്ങൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിച്ച അവരുടെ വിശ്വാസ പ്രഘോഷണം ഇന്നും തുടരേണ്ടത് നമ്മുടെ കടമയാണ്, സഭയുടെ ദൗത്യമാണ്. വിശ്വാസം പടുത്തുയർത്തുന്ന സ്വർഗത്തിന്റെ കൊയ്ത്തുകാരായി നമുക്ക് രൂപാന്തരപ്പെടാം. ഫെയ്ത്ത് ബിൽഡേഴ്സിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിനായി കാത്തിരിക്കാം. നന്ദി.
സർവം ത്യജിച്ചു നിങ്ങൾ, ക്രിസ്തുവെ വരിച്ചു നിങ്ങൾ. സർവം ത്യജിച്ചു നിങ്ങൾ, ക്രിസ്തുവെ വരിച്ചു നിങ്ങൾ. വചനമാം വാളുമായി ലോകമെങ്ങും സാക്ഷിയാ.